ബാച്ചിലേഴ്സിനൊക്കെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു മീൻ കറി തയ്യാറാക്കിയാലോ? ഇതിൻ്റെ പ്രത്യേകത എന്താ അറിയോ? ഒരു മസാലകളും നമ്മൾ വാട്ടിയെടുക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ടേസ്റ്റ് ഉണ്ടാവുമോ എന്നുള്ളൊരു ചോദ്യം വരും. ഒരു കോംപ്രമൈസും ടേസ്റ്റിന് വരുന്നില്ല കേട്ടോ. അത്രയും അടിപൊളിയൊരു മീൻകറിയാണ്. എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് തക്കാളി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഇതിലേക്ക് ചെറിയുള്ളി ഒരു പത്തെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഒരു കഷ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പത്തല്ലി വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നമ്മൾ തരിതരിപ്പായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോഴേ ചെറിയ മിക്സി എടുത്താൽ കുറച്ചുകൂടെ നന്നായിരിക്കും. ഇനി നമുക്ക് ആദ്യം ഉലുവ ഒന്ന് പൊട്ടിച്ചെടുക്കണം. സത്യം പറയുകയാണെങ്കിൽ ഇതിലേക്ക് ഉലുവ പൊട്ടിച്ച് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നേരിട്ട് ചേർക്കുന്നെങ്കിൽ അങ്ങനെ ചേർത്താൽ മതി. അതല്ല, ഇതുപോലെ പൊട്ടിച്ച് തന്നെ ചേർക്കണം എന്നുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം ഒന്ന് പൊട്ടിച്ചെടുത്തത് കേട്ടോ. ഇതിലേക്ക് നമ്മൾ അരച്ച കൂട്ടങ്ങ് ചേർത്ത് കൊടുക്കുക. തീ ഓഫ് ചെയ്യുക കേട്ടോ. ഇനി നമ്മൾ അഞ്ച് ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് രണ്ട് ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടിയും പിന്നെ വേണ്ടത് മല്ലിപ്പൊടിയാണ് കേട്ടോ. മല്ലിപ്പൊടി ഞാൻ അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഏകദേശം ഒരു ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് പച്ചമാങ്ങയാണ് കേട്ടോ. അത് ഇതുണ്ടെങ്കിൽ പച്ചമാങ്ങ ചേർക്കാം, അതല്ലെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് നമ്മൾ കൊടുമ്പുളി കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഒരു മൂന്ന് പീസ് കൊടുമ്പുളിയും ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്തിട്ടേ ഇനി എന്താ ചെയ്യണേ, ഇത് തന്നെയാണ് പരിപാടി. കാരണം നന്നായിട്ട് നമ്മളിത് കൈ വെച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. നല്ല തിരുമ്മി യോജിപ്പിച്ച് കുഴച്ചെടുക്കണം. അതാണ് കേട്ടോ ഈ ഒരു മീൻകറിയുടെ ടേസ്റ്റ്. അപ്പോഴേ നല്ല പോലെ കുഴച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് കറിക്ക് എത്രത്തോളം കുറുക്കം വേണം അതിനനുസരിച്ച് വെള്ളം ഒഴിക്കുക. പിന്നെ നമ്മൾ ആദ്യം ഇതൊന്ന് കുറച്ച് നേരം തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമ്മളിത് അടച്ച് നല്ല പോലെ തിളപ്പിച്ചെടുക്കുക കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് തിളച്ചിട്ടാണ് ഇതിലെ ചേരുവകളൊക്കെ വെന്ത് വരേണ്ടത്. നമ്മൾ വാട്ടിയെടുക്കുന്നതിന് പകരം ഇത് ഇതുപോലെ തിളപ്പിച്ചിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. നല്ല പോലെ തിളച്ചതിന് ശേഷം കേട്ടോ ഇതിലേക്ക് നമ്മൾ മീൻ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു മുക്കാൽ കിലോളം മീൻ എടുത്തിട്ടുണ്ട്. കഷ്ണ മീനാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീനൊക്കെ ചേർക്കാം കേട്ടോ. ഞാനിവിടെ കേദറയാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് ഒരു അഞ്ചാറ് പച്ചമുളക് കീറിയിട്ട് ഇട്ട് കൊടുക്കുക. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പച്ചമുളക് നമ്മൾ ഈ സമയത്താണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഈ സമയത്ത് ചേർക്കുന്നെങ്കിൽ ചേർത്ത് കൊടുക്കാം, നിർബന്ധമല്ല. ലാസ്റ്റ് ചേർക്കുന്നെങ്കിൽ അപ്പോഴും ചേർത്താലും മതി കേട്ടോ. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് അങ്ങ് വേവിച്ചെടുക്കാം. സാധാരണ ഓരോ മീനിനും ഓരോ വേവ് ഉണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മളിതങ്ങ് വേവിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇടയ്ക്ക് നമ്മൾ ചട്ടി ഒന്ന് എടുത്തിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ചുറ്റിച്ചങ്ങ് കൊടുത്താൽ മതി. ഇനി നമ്മൾ അവസാനമായിട്ട് തീ ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. കൂടെ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മാത്രമല്ല ഭയങ്കര ഈസി അല്ലേ ഇത് ചെയ്തെടുക്കാനായിട്ട്. ഈ വാട്ടിയെടുക്കുന്ന സമയം കൊണ്ട് എല്ലാം കൂടെ കുഴച്ചങ്ങ് ഇതുപോലെ അങ്ങ് വെച്ച് പോയാലേ ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണേ. അപ്പോൾ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട. Thanks for watching.